അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ട്രംപിനെ പിന്തുണച്ച് ഇലോൺ മസ്ക് എത്തിയിരുന്നു. അതായത് അമേരിക്കയിൽ ഇലോൺ മസ്കിന്റെ ഒരു നിറഞ്ഞ സാന്നിധ്യം കാണാൻ സാധിച്ചിരുന്നു. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിന്റെ ക്യാബിനറ്റിലും അദ്ദേഹത്തിന് ഒരു സീറ്റ് കിട്ടിയിരിക്കുകയാണ്. ലോകത്തെ ഏറ്റവും സമ്പന്നനും ടെസ്ല, സ്പേസ് എക്സ് എന്നിവയുടെ മേധാവിയുമായിട്ടുള്ള ഇലോൺ മസ്കും മസ്കിനൊപ്പം തന്നെ ഇന്ത്യൻ വംശജനും റിപ്പബ്ലിക് പാർട്ടി അംഗവും കേരളത്തിൽ വേരുമുള്ള വിവേക് രാമസ്വാമിയും ഉണ്ടാകും. ഇത് കേരളത്തിന് അഭിമാനമാകുന്ന ഒരു കാര്യം കൂടിയാണ്. പുതുതായി രൂപീകരിക്കുന്ന നൈപുണ്യ വികസന വകുപ്പായ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയുടെ ചുമതലയായിരിക്കും ഇവർക്ക് നൽകുന്നത്. മസ്കും വിവേകും ചേർന്ന് തന്റെ സർക്കാരിന്റെ ഉദ്യോഗസ്ഥ തല പ്രവർത്തനങ്ങൾ പുനഃക്രമീകരിക്കുമെന്നും അപ്രായോഗിക നിയന്ത്രണങ്ങൾ ഒഴിവാക്കുമെന്നും അധിക ചെലവുകളിൽ നിയന്ത്രിക്കുമെന്നും ട്രംപ് പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. സർക്കാരിന്റെ കീഴിലെ ഫെഡറൽ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം പുനഃക്രമീകരിക്കാനും ഇരുവരും മുൻകൈയെടുക്കും. സർക്കാരിലെ മാലിന്യങ്ങളെയും തട്ടിപ്പുകളെയും വെളിച്ചത്ത് കൊണ്ടുവരുമെന്നും അമേരിക്കയെ വീണ്ടും ഉന്നതിയിലേക്ക് ഉയർത്താൻ മസ്കിനും വിവേകിനും കഴിയുമെന്നും ട്രംപ് പറഞ്ഞു. ഡോജിന്റെ ഓരോ പ്രവർത്തനവും ഓൺലൈനിൽ ലഭ്യമാക്കി സുതാര്യത ഉറപ്പുവരുത്തുമെന്നും ഡോജ് എന്തെങ്കിലും പ്രത്യേകമായി ചെയ്യുന്നുണ്ടോ എന്ന് ജനങ്ങൾക്ക് തോന്നിയാൽ അറിയിക്കണമെന്നും ഇലോൺ മസ്ക് എക്സിൽ പ്രതികരിച്ചിരുന്നു. ക്യാബിനറ്റിലേക്ക് എത്തുന്ന കാര്യം വിവേക് രാമസ്വാമിയും എക്സിലൂടെ ശരിവെച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ട്രംപിന് വേണ്ടി സജീവമായി പ്രചാരണ രംഗത്ത് മസ്ക് ഉണ്ടായിരുന്നു. 33-കാരനായ വിവേക് രാമസ്വാമി തുടക്കത്തിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകാൻ രംഗത്തുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് ട്രംപിന് വേണ്ടി മാറുകയും പ്രചാരണ രംഗത്ത് ശക്തമായ സാന്നിധ്യമാവുകയും ചെയ്തിരുന്നു. വിവേക് തന്റെ ക്യാബിനറ്റിലുണ്ടായിരിക്കുമെന്ന സൂചന ട്രംപ് നേരത്തെ നൽകിയിരുന്നു. കേരളത്തിന്റെ വിവേക് പാലക്കാട് വടക്കാഞ്ചേരി സ്വദേശി CR Ganapathi അയ്യരുടെയും ഗീതാ രാമസ്വാമിയുടെയും മകനാണ്. തൃപ്പൂണിത്തുറയാണ് ഗീതയുടെ സ്വദേശം. തമിഴാണ് കുടുംബത്തിൽ സംസാരിക്കുന്നത് എങ്കിലും വിവേകിന് malayalam വും അറിയാം. സർക്കാരിന്റെ ചെലവ് കുറയ്ക്കാനും കാര്യക്ഷമത വർദ്ധിപ്പിക്കാനുമാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് അമേരിക്കയിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാരായ ആയിരക്കണക്കിന് ആളുകൾക്ക് ജോലി നഷ്ടപ്പെടാൻ സാധ്യതയുള്ളത്. ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുമെന്ന് നേരത്തെ ട്രംപ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വ്യക്തമാക്കിയിരുന്നു. കൂടുതൽ കാര്യക്ഷമതയും കുറഞ്ഞ ഉദ്യോഗസ്ഥരുമുള്ള സർക്കാർ അമേരിക്കയ്ക്കുള്ള മികച്ച സമ്മാനമായിരിക്കുമെന്നും അതിന് നമുക്ക് കഴിയുമെന്നും ഡോഗ് തീരുമാനം പ്രഖ്യാപിച്ച് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. 53-കാരനായ മസ്കും 39-കാരനായ രാമസ്വാമിയും സർക്കാരിന് പുറത്തുനിന്ന് വൈറ്റ് ഹൗസിന് ഉപദേശവും മാർഗനിർദ്ദേശവും നൽകുമെന്ന് ട്രംപ് പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. സർക്കാർ ചെലവുകളുടെ മേൽനോട്ടം മസ്കിന് നൽകുമെന്ന് പ്രചാരണ വേളയിൽ തന്നെ ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അതേസമയം പുതിയ സംവിധാനത്തിലൂടെ അഴിമതി കാണിക്കുന്നവർ മാത്രം പേടിച്ചാൽ മതിയെന്നും സുതാര്യതയ്ക്കല്ലാതായി ഡോഗിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഓൺലൈനിൽ പോസ്റ്റ് ചെയ്യുമെന്നും എലോൺ മസ്ക് വ്യക്തമാക്കി. US president തെരഞ്ഞെടുപ്പിൽ മിന്നും വിജയം നേടിയതിന് പിന്നാലെയാണ് മസ്ക് പുകഴ്ത്തി ട്രംപിനെ രംഗത്തെത്തിയിരുന്നത്. മസ്കിനെ സൂപ്പർ ജീനിയസ് എന്ന് വിശേഷിപ്പിച്ച ട്രംപ് അദ്ദേഹത്തിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നന്ദി പറയുകയും ചെയ്തിരുന്നു. ട്രംപിന്റെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ച ഇലോൺ മസ്ക് സുപ്രധാന സ്റ്റേജിലായിരുന്നു പെൻസിൽവാനിയ ഉൾപ്പെടെ രണ്ടാഴ്ചയോളം പ്രചാരണം നയിച്ചിരുന്നത്.